ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്ടോ. ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വെഡ്ഡിങ് പർച്ചേസിന് പോയപ്പോൾ അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല. അമ്മ വന്നിട്ട് വേണം അമ്മയ്ക്ക് റിസപ്ഷൻ ഇടാനുള്ളതും പിന്നെ തലേ ദിവസം വിരുന്ന് അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ അമ്മ വന്നിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നുണ്ട്, ഇപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വെയിറ്റ് ചെയ്യാണ്. ഞാനുണ്ട്, രേഷ്മ ചേച്ചിയുണ്ട്. അപ്പോൾ അമ്മ ഓട്ടോയ്ക്ക് ഇപ്പോൾ വരും. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. എൻ്റെ ഫോണിലാണെങ്കിൽ ചാർജ് വളരെ കുറവാണ്. മാക്സിമം ഞാൻ എടുക്കാൻ പറ്റുന്ന അത്രത്തോളം മാക്സിമം ഞാൻ എടുക്കാൻ പറ്റുന്ന അത്ര വീഡിയോ ഞാൻ എടുക്കാം, നോക്കട്ടെ. അപ്പോൾ എന്തൊക്കെ ഡ്രസ്സാണ് റിസപ്ഷനും നമ്മുടെ തലേന്നും അങ്ങനത്തെ അല്ലറ ചില്ലറ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുക്കുന്നതെന്നുള്ളതൊക്കെ ഞാൻ കാര്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അമ്മ വന്നിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ഓട്ടോയിൽ കയറി. നേരം വൈകി. ഇപ്പൊ എന്റെ ചേച്ചി കുറേ നേരമായിട്ട് അവിടെ കാത്തിരിക്കുക. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, നല്ല സൗണ്ട് ഉണ്ടാകും ഓട്ടോയിന്റെ. അപ്പൊ നമ്മളവിടെ ആദ്യം നമ്മൾ പോകുന്നത് തയ്യൽ കടയിലാണ് കേട്ടോ. അമ്മേന്റെ ഡ്രസ്സിന്റെ അളവൊന്ന് കൊടുക്കണം. സാരീന്റെ ബ്ലൗസ് എടുക്കാതെ വന്ന മിടുക്കിയാണ് അമ്മ. തയ്പ്പിക്കാൻ കൊടുക്കാൻ പോവുകയാണ്. പിന്നെ അവിടെ ചെന്ന് അളവ് കൊടുത്തിട്ട് നാളെ രേഷ്മേച്ചിന്റെ കയ്യിൽ കൊടുത്തു വിടണം ബ്ലൗസൊക്കെ. അവിടെ എത്തിയിട്ട് കാണും. ഗൈസ്, അങ്ങനെ നമ്മൾ ശോഭികയിൽ എത്തിയിട്ടുണ്ട്. ശോഭികേന്റെ മുന്നിലാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഉള്ളിൽ കയറി നോക്കാം കേട്ടോ.
നമ്മൾ ആദ്യം തന്നെ അമ്മയ്ക്ക് റിസപ്ഷനുള്ള ഡ്രസ്സാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്, ജലദോഷം കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം നല്ല വർക്കുള്ള ടൈപ്പ് ഡ്രസ്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മ പറഞ്ഞ അമ്മയ്ക്ക് ഫുൾ സ്ലീവ് മതി എന്നുള്ളത്. അപ്പം അങ്ങനത്തെ കിട്ടുമോ, എങ്ങനത്തെയാണ് കിട്ടുക എന്നുള്ളത് ഫുള്ള് തപ്പലോട് തപ്പലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കളർ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഞാൻ കൈ പിടിച്ചതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു ലാവണ്ടർ പോലത്തെ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. പിന്നെ ഓരോ നോക്കുമായിരുന്നു. ഒരു നാലഞ്ചെണ്ണം കയ്യിലെടുത്തിട്ട് ജസ്റ്റ് പോയിട്ടൊന്ന് ട്രയൽ നോക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. ഈ ചേച്ചി എടുത്തുകൊണ്ട് വന്നത് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രയൽ നോക്കണം. പിന്നെ അമ്മേൻ്റെ സൈസിൻ്റെ കറക്റ്റ് നമുക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലിയ സൈസൊക്കെ നോക്കിയാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇങ്ങനത്തെ പാർട്ടി വെയർ സെക്ഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപ ഈ ഐറ്റത്തിനോട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ റേറ്റിനൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര അഫോർഡബിൾ ആണെന്നുള്ളത്. ഷോപ്പിക്കൽ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനും അതുപോലെ തന്നെ നല്ല റേറ്റുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഏതാണ് ആവശ്യമുള്ളത് നോക്കിയെടുക്കാം. അപ്പം ഞാൻ അമ്മയും കൂടിയാണ് ഡ്രസ്സ് മാറാൻ കയറിയിട്ടുണ്ടായിരുന്നത്. ഓരോന്നോരോന്ന് ഇടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് വൺ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കളറും സംഭവമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെങ്കിൽ എന്തോ ഒരു അപാകത ഈ ഡ്രസ്സിനുണ്ട്, എന്താണെന്നറിയില്ല. ഇനി എനിക്ക് തോന്നുന്നു നെക്ക് കുറച്ച് കയറിയതുകൊണ്ടാണോ എന്നറിയില്ല, ചെറിയൊരു പാളിച്ചുള്ളതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. അതിനുശേഷം ഈ ഡ്രസ്സാണ് ഇട്ടത്. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ നമ്മളിത് റിസപ്ഷൻ ഇടാനാ വേണ്ടിയിട്ടാണ് ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത്യാവശ്യം ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഒന്നും കൂടി നല്ല ഭംഗിയാണ് മെറ്റീരിയൽ കാണാൻ വേണ്ടിയിട്ട്. ചെറിയൊരു സിൽക്ക് ടൈപ്പ് പോലത്തെ, എനിക്ക് പേരൊന്നും കറക്റ്റ് അറിയില്ല കേട്ടോ, മെറ്റീരിയലിൻ്റെ ഒരു ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന ടൈപ്പ് ഡ്രസ്സാണ്. നല്ല രസമുണ്ടായിരുന്നു. വീണക്ക് അമ്മയ്ക്ക് ഇതുവരെ എടുത്തിട്ടില്ല. പക്ഷേങ്കിൽ വീനൊക്കെ അമ്മയ്ക്ക് നല്ലപോലെ ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ വേറെ പോയി തപ്പാന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം റിസപ്ഷന് നമുക്ക് ഡ്രസ്സായി, ഇനി നമുക്ക് വിരുന്നിനെടുക്കണം, തലേദിവസം എടുക്കണം, അല്ലാതെ അമ്മയ്ക്ക് ഇടാനും എന്തെങ്കിലും കല്യാണം വിളിക്കാൻ പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടും ഡ്രസ്സ് എടുക്കണം. അപ്പോൾ അത് തപ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇതിലേറെ നല്ല ഡ്രസ്സ് വേറെ കിട്ടുവാണെങ്കിൽ അത് റിസപ്ഷൻ ആക്കാം, ഇതല്ലാതെ ആക്കാന്നാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഡ്രസ്സൊക്കെ കൊള്ളായിരുന്നു, പക്ഷേങ്കിൽ ടോപ്പ് ഭയങ്കര പ്ലെയിൻ ആണ്, ഷോളിൽ അത്യാവശ്യം ഹെവി വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചേച്ചി ഓരോ സൈഡിലൂടെ പോയി തപ്പുമായിരുന്നു. ഞാനിപ്പോൾ കൈ പിടിച്ച് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അമ്മ ഇട്ടത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. ഇട്ട് വന്നപ്പോൾ എന്തോ നെക്ക് കൊണ്ടോ എന്തോ ഒരു എന്തോ ഒരു സംഭവം ഞങ്ങൾക്ക് അത്ര വലിയ രസം തോന്നിയില്ല. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, പക്ഷേങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ആ റേറ്റിന് നല്ലതാണോ അങ്ങനെയൊക്കെ ഒരു ഇതാണ്ടെന്ന് കേട്ടോ. കാരണം എന്തോ ഒരു പാളിച്ച, എന്താണെന്ന് അറിയത്തില്ല. ചേച്ചി പറഞ്ഞു നെക്കിൻ്റെ ഡിസൈനൊന്നും ഭംഗിയില്ല അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് അടുത്ത ചുരിദാർ ഇടാൻ വേണ്ടി അമ്മേനെ വിട്ടു. ഇതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരെണ്ണം ഇത് കൊള്ളായിരുന്നു കേട്ടോ, അമ്മയ്ക്ക് ചേരുന്നുണ്ടായിരുന്നു. നമ്മൾ പൊതുവെ ഇങ്ങനത്തെ കളറൊന്നും എടുക്കാറില്ല, അതുകൊണ്ട് തന്നെ ഇതിട്ട് പ്രത്യേക രസം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്ക് അത്യാവശ്യം വലുതാണ് അമ്മയ്ക്ക് ഭംഗി, കുറച്ച് വലിയ നെക്ക് രസമുള്ളൂ ചുരിദാറൊക്കെ ഇടുമ്പം. മണ്ണ് കൂടുതലുണ്ട് കേട്ടോ, ഡ്രസ്സ് അത്യാവശ്യം വലിയ സൈസാണ്. പിന്നെ വീട്ടിൽ മെഷീൻ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മണ്ണ് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഇതെന്തായാലും നമ്മളൊന്ന് മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ട് വേറൊരു ചുരിദാർ ഇട്ട് നോക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ തപ്പി തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ല, അത്ര വലിയ രസമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇതെടുക്കാന്നുള്ളൊരു ഓപ്ഷനിലായിരുന്നു കേട്ടോ. ആദ്യം നമ്മളെടുത്ത് റിസപ്ഷൻ എടുത്ത് വെച്ച അതും പിന്നെ നേരത്തെ ഇട്ട് നോക്കിയ ഗ്രീനും നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതും മൂന്നാല് ചുരിദാർ നമുക്ക് വേണമായിരുന്നു. അപ്പോൾ ഇത് വേണോ അതോ ഇപ്പം ഞാൻ കൈ പിടിച്ച അനാർക്കലില്ലേ, അത് ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ ചേച്ചി അപ്പുറത്ത് പോയി തപ്പി തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതായിരുന്നു. ആക്ച്വലി റിസപ്ഷന് അത്യാവശ്യം വർക്കുള്ള അനാർക്കലിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അവിടെ ഇത്രയും വർക്കുള്ള അനാർക്കലി നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് അമ്മയ്ക്ക് സൈസ് പാകലായിരുന്നു. പിന്നെ അത് ഫ്രോക്ക് പോലെ കിടക്കുന്നതായിരുന്നു കേട്ടോ, അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചതായിരുന്നു. അപ്പോൾ ഈ സാധനം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഈ കളറ് ഭംഗിയുണ്ടോ അങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓഫ് വൈറ്റിൽ ഈ ഇത് എനിക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അമ്മ അവിടെ നിൽക്കുമായിരുന്നു. പക്ഷെ ഞാൻ ചേച്ചി ഒറ്റ കാലം നിന്നിട്ട് ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ഇങ്ങനത്തെ ഈ സെൻറ്റർ പോർഷനിൽ ഇതുപോലത്തെ പ്ലീറ്റ്സ് ഒക്കെ ഉള്ളത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇത് നമ്മൾ ഫിക്സ് ചെയ്തു കേട്ടോ, ഒന്നും നോക്കിയില്ല, കണ്ണടച്ച് ഓക്കെ എന്ന് പറഞ്ഞാൽ ഇട്ട് വരണം. അതിനുശേഷം നമ്മൾ മേലെ പോയി ജസ്റ്റ് അല്ലാത്ത വേറെ ഏതെങ്കിലും കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടി പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ എടുത്തില്ല അനാർക്കലി, അതിൻ്റെ വേറെ കളർ ചേഞ്ച് ഉണ്ടോയെന്നാണ് ആക്ച്വലി ഞങ്ങൾ തപ്പാൻ പോയത്. റിസപ്ഷൻ ഇടാൻ പറ്റുന്ന ഐറ്റം വല്ലതും കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നോക്കുമായിരുന്നു, അവിടെ കുറേ ഫ്രോക്കായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ, ഫ്രോക്ക് പോലെ കിടക്കുന്ന.
അത് എനിക്കത്ര രസമായില്ല. ഈ ഒരു ബ്രൗൺ കൊള്ളായിരുന്നു, പക്ഷെങ്കിൽ മറ്റേ ചുരിദാർ വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര രസമായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ പാർട്ടി വെയർ സെക്ഷനിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ അത്ര ഭംഗിയുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരെ നമ്മൾ സാരി സെക്ഷനിലേക്ക് പോയി സാരി എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഞാനും ചേച്ചിയൊക്കെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നതായിരുന്നു ഓർമ്മ വരുന്നത്. കാരണം അന്നേരത്തേൻ്റെ അങ്ങനത്തെ സാരി സെയിം കളറും പല കളർ ചേഞ്ചും പല ഡിസൈനുള്ളതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വിഷു പ്രമാണിച്ചൊക്കെ വന്ന ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ വെഡ്ഡിങ് സീസൺ അല്ലേ, പുതിയ പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അമ്മ ഓരോന്നോരോന്ന് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ അന്ന് അമ്മയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നില്ല, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടവർക്ക് ഓർമ്മയുണ്ടാകും. ഇതേപോലത്തെ ഒരു ഗ്രീൻ ഒരു വയലറ്റ് കളറും കൂടെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് എടുക്കണം എന്നുള്ളത്. പക്ഷേ ചേച്ചി സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ടൈപ്പ് ഏകദേശം കളർ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കാണിച്ച പോലെ തന്നെ ഒരുപാട് റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലതാണ്, നമ്മളെ സൈസിന് കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ സാരി എടുത്തു. പിന്നെ നേരെ ഷർട്ടിൻ്റെ സെക്ഷനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഷർട്ട് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാഷിനും ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, സഞ്ജുവണ്ണും ഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മാഷിന് കുറേ നേരം ചേച്ചി തപ്പി തന്നെ തപ്പിച്ച് തരഞ്ഞും ആണ് ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആള് പ്ലെയിനേ ഇടുള്ളൂ. പിന്നെ ചേച്ചീൻ്റെ നിർബന്ധമാണ് ചെക്ക് ഇടണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെക്ക് കാര്യങ്ങളൊക്കെ അവൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ സഞ്ജുവിനെ എപ്പോഴും എടുക്കുന്ന പോലെ കറുപ്പ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആൾക്ക് കറുപ്പാണ് കംഫർട്ടായിട്ടുള്ള കളറ്, അതുകൊണ്ട് തന്നെ ബ്ലാക്കാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മളെ കുർത്ത സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. ഒരു കുർത്ത എടുക്കേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എടുത്ത പോലത്തെ ഒരെണ്ണമാണ് എൻ്റെ ചേച്ചി നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ കോഴിയുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. കുറേ നേരമായി ഞാൻ വോയിസ് കൊടുക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെടുത്തതിന് ശേഷം ഈ ഒരു ടോപ്പിൽ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഞാൻ ചാടി കയറി അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതെൻ്റെ ചേച്ചിക്ക് കൊടുത്തു. ഞാൻ വേറൊരു സ്കേർട്ടും ടോപ്പുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ അതൊക്കെ ആലോചിക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് ശോഭിക്കാൻ തന്നെ ഒരു ഫുഡ് വെയറും എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഹീലുള്ള, അമ്മയ്ക്ക് ഹീലാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഹീലുള്ള ഒരു ഫുഡ് വെയർ നമ്മൾ അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് അത്യാവശ്യം ഫോം ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എടുക്കുന്ന റേറ്റൊക്കെ അനുസരിച്ച് അതൊന്നും അവർ ഫോം കാര്യങ്ങളൊക്കെ തരുന്നത് നറുക്കെടുപ്പിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് കുത്തിയിരുന്ന് ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരുടെ പേരിലും എഴുതിയിട്ട്. പിന്നെ തൊട്ടടുത്തുള്ളൊരു കടയിൽ പോയിട്ട് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വയ്യായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. പിന്നെ നമ്മൾ ഓട്ടോക്കാരനെ വിളിച്ച് നേരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കല്യാണ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.